ഹായ് ഫ്രണ്ട്സ്, ലാവണ്യാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഈ പുറത്തൊക്കെ പോകുമ്പോൾ വാങ്ങിച്ച് കഴിക്കുന്ന ആ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കോളിഫ്ലവറിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചേക്കുന്ന കോളിഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ബൗള് മൈദപ്പൊടിയും അതേ ബൗളിന് തന്നെ അര ബൗള് അരിപ്പൊടിയും ഒരു സ്പൂണ് ഉപ്പും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടിയും അര സ്പൂണ് കുരുമുളക് പൊടിയും അര സ്പൂണ് മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് വേണ്ടുന്ന 2 മുട്ടയാണ്. അപ്പോൾ 2 മുട്ടയും കൂടെ ഇതിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇവിടെ 2 മുട്ടയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് കായപ്പൊടിയാണ്. അപ്പോൾ ഒരു അര സ്പൂണിന് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴത്തേന് അവർ ഈ സമയം കുറച്ച് റെഡ് കളറും കൂടെ ആഡ് ചെയ്യും. അതാണ് നല്ല റെഡ് കളറിലിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ റെഡ് കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതാ ഈ പരുവത്തിനാണ് മാവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതാ കോളിഫ്ലവർ എല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് വെള്ളം തോരാനായിട്ട് വെക്കാമേ. ഇനി അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം തോർന്ന കോളിഫ്ലവറിനെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന മാവിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എണ്ണ ദാ ഇവിടെ നല്ല തിളച്ച് കിടപ്പുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചേക്കുന്ന കോളിഫ്ലവർ ഇതുപോലെ ഇട്ട് കൊടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ ഈ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത്. അതുകൊണ്ട് ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഞാൻ മുട്ട ചേർത്തിട്ടല്ല ഉണ്ടാക്കുന്നത്, മുട്ട ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. മുട്ട ചേർക്കാതെ ഈ കാണിച്ച ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടാണ് ഉണ്ടാക്കാറ്. പക്ഷേ ഈ മുട്ട ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നല്ല കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്നത് പോലെ ഒരു അത്രയും ടേസ്റ്റ് ഉണ്ടാവുന്നത് ഇങ്ങനെ മുട്ട ചേർത്ത് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. കടയിലുള്ളവരിങ്ങനെ മുട്ട ചേർക്കുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഇത് നല്ല ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങിച്ച് നമ്മൾ കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇത് മുട്ട ചേർത്ത് ഉണ്ടാക്കിയിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മുട്ട ചേർത്തൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുകയാണ്. ഇനി അടുത്ത് നമ്മൾ വെച്ചേക്കുന്നതും കൂടെ എടുത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അതുണ്ടാക്കുന്നതൊന്നും കാണിക്കുന്നില്ല, കാരണം വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടിപ്പോവും. അപ്പോൾ ഞാൻ ഇതിലിരുന്ന എല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് മാത്രമേ എടുത്ത് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. കളറ് കിട്ടിയിട്ടില്ല, കാരണം നമ്മൾ കളർ ആഡ് ചെയ്യാത്തതുകൊണ്ട്. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇതേ രീതിയിൽ ഇത് ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചാനലൊന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. ഇനി ഇതുപോലുള്ള വീഡിയോയുമായി ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.